ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആ വലിയ സ്വാഗതം പറയണ ആള്. ഇന്നപ്പോ ദേ രാത്രിയാണ്.
ആ, അതന്നെ.
രാത്രി നമ്മള് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ പോവാണ്.
ആ,
അമ്മ ദേ വന്നിട്ട് റെഡി ആവണ്, കുളിക്കലൊക്കെ ചെയ്യണം, ഒന്ന് ഫ്രഷ് ആയിട്ട് നിക്കണം.
റെഡിയാവണം.
അപ്പൊ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് ഇൻട്രോ ഒക്കെ പറയാന്ന് ഓർത്ത് ആ സാധനം ഒന്ന് കാണിച്ചു കൊടുത്ത വലിയ എന്താണ് സംഭവം?
ദേ, എന്താണ് കടച്ചക്ക.
കടച്ചക്ക.
ആ,
ഇവിടെയൊക്കെ കടച്ചക്ക എന്നാ പറയണേ, എല്ലായിടത്തും അത് തന്നെ ആയിരിക്കും അല്ലേ പറയണത്?
അതായിരിക്കും. ആ, കടച്ചക്ക.
കടച്ചക്ക തന്നെ ആയിരിക്കും പറയണത്.
അതന്നെ.
അപ്പൊ ഇന്ന് അതും കൊണ്ടൊരു ചെറിയൊരു ഐറ്റം ഉണ്ടാക്കാന്ന് വിചാരിച്ചാണ്. ഇവിടെ അമ്മക്കും എനിക്കും കടച്ചക്ക ഇഷ്ടം, വലിയക്കും കടച്ചക്ക ഇഷ്ടമല്ലേ?
ആ,
അത് ഞങ്ങക്ക് മൂന്നുപേർക്കും ഇഷ്ടമാണ്. എന്തായാലും കടച്ചക്കയും കൊണ്ട് ഒരു ചെറിയൊരു ഒലത്തൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ കടച്ചക്ക ഇന്നലെ രാത്രിയാണ് കിട്ടിയത്. ഇന്നലെ രാത്രി മഴയത്ത് ഞങ്ങൾക്ക് കിട്ടിയതാണ്. ആ കഥയൊക്കെ അമ്മ വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ നമുക്കിനി പയ്യനെ അടുക്കളയിലോട്ടൊക്കെ പോയാലോ? വലിയ ഇനി ഇത് അരിഞ്ഞൊക്കെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അതന്നെ.
ഇനി ഇത് റെഡിയാക്കി അരിയേണ്ട പാകത്തിനൊക്കെ വലിയ സെറ്റാക്കി തരും. അപ്പൊ ഇനി അതും കൊണ്ട് ഉണ്ടാക്കണത് നമുക്ക് കാണാം. അമ്മയും വരട്ടെ. അപ്പൊ ഇനി അത് ഉണ്ടാക്കണത് നമുക്ക് എന്താണ് അടുക്കളയിൽ നിന്നൊക്കെ പോയി ഒന്ന് നോക്കിയിട്ട് വരാം. ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കാം.
അതന്നെ.
അങ്ങനെ ദേ അമ്മ എത്തിയിട്ടുണ്ട്. അമ്മ ഇപ്പുറത്തെ സൈഡിലൊക്കെ.
അതെ.
അപ്പൊ ദേ അമ്മ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണെന്ന് സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോണത് ഒരു ഐഡിയ കൊടുത്തിട്ടുണ്ട്.
ഉം.
കടച്ചക്ക കാണിച്ച്.
കടച്ചക്ക കാണിച്ചാ?
ആ
അതെ, ഞാൻ അറിഞ്ഞിട്ടിട്ട് തോന്നുന്നു. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടച്ചക്കയുടെ കറി കാണിക്കുമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പുറത്തോട്ടാ.
അപ്പൊ കടച്ചക്ക അങ്ങനെ കറിയായിട്ട് ഞങ്ങൾ വെക്കണ്ട, ഒരു ഒലത്ത് അല്ലേ ഇടിച്ചിട്ടിട്ടുള്ളൊരു കറിയാണ് നമ്മൾ വെക്കാൻ പോണത്.
ആ ഒരു ഉള്ളിമുളകൊക്കെ ചതച്ച് ഒലത്ത്.
അപ്പൊ കടച്ചക്കയുടെ കറി കാണിക്കുന്ന കടച്ചക്ക കിട്ടുകയും ചെയ്തു. കടച്ചക്ക എവിടെയാണ് കിട്ടിയത് പറഞ്ഞു?
ഇന്നലെ ഞങ്ങക്ക് ആ കോരിച്ചെരിഞ്ഞ മഴയത്ത് സിബി ആന്റിയുടെ വീട്ടിൽ നിന്ന്, സിബി ആന്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് നമ്മൾ പോയ മെയിൻ ചാനലില് വീഡിയോ ഉണ്ടായിരുന്നു, ഒരു വിരുന്നിനൊക്കെ പോയ അമ്മയുടെ അമ്മാവൻ.
അതെ, ഉണ്ടായിരുന്നു അമ്മാവൻ്റെ വീട്ടില് കുഞ്ഞുവൻ.
ആ
അപ്പൊ അവിടെ നിന്ന് രാത്രിയാണ് സിബിയെ എനിക്ക് അമ്മായി, എനിക്ക് അമ്മായി എന്ന് ഞാൻ വിളിക്കാറില്ല, അതാണ് സിബി എന്റെ വായിൽ പേര് വന്നു. ഞാൻ പേരാണ് വിളിക്കാറ് കേട്ടാ, എൻ്റെ എന്നിലൊക്കെ ചെറുതാണ്.
അങ്ങനെ ആ അതാണ്
അപ്പൊ ആള് രാത്രി തന്നെ കടച്ചക്ക തന്നു ഞങ്ങള്.
അമ്മ വിളിച്ചുള്ളൂ അന്നേരത്ത്. കടച്ചക്ക ഉണ്ടാന്ന് ചോദിച്ചിങ്ങനെ വിളിച്ചപ്പോഴത്തേക്കും റെഡിയായിരുന്നു.
ആ, അപ്പൊ കടച്ചക്കയുടെ വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ കടപ്ലാവ് മരമുണ്ടേ, കടച്ചക്കയുടെ മരമുണ്ട്.
ആ
അപ്പൊ
എവിടെ ഇങ്ങനെ ആലോചിച്ചിരിക്കായിരുന്നു എവിടെ നിന്നാണ് കടച്ചക്ക കിട്ടാൻ പോണത്.
എവിടെ നിന്നാണ് കടച്ചക്ക കിട്ടുകയെന്ന് എവിടെ നിന്നാന്ന് അങ്ങനെ ആലോചിച്ചത്. പെട്ടെന്ന് അവിടെ വിളിച്ചു ചോദിച്ചപ്പോ തന്നെ കടച്ചക്ക കിട്ടി. അപ്പൊ ഞങ്ങൾ ഇന്ന് ഒലത്താന്ന് ഓർത്ത് വേറെ കറിയായിട്ടൊന്നും വെക്കണില്ല, ഉള്ളി മുളകൊക്കെ ഇടിച്ചിട്ട് ഒലത്താം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്.
അതിന് ദേ സാധനങ്ങളൊക്കെ
അല്ലേ, ഉണക്കമുളക്, ഉള്ളി, വെളുത്തുള്ളി ഇത് മൂന്നും കൂടി ചതച്ചിട്ട് നമുക്ക് നേരെ കറി വെക്കണ കാണിക്കട്ടെ.
ചതക്കാനായിട്ട് ജാറിലോട്ടിട്ട്
ഇടണേട്ടാ.
ഇതിങ്ങനെ ഇട്ട് അധികം പണിയൊന്നുമില്ല, പെട്ടെന്ന് കഴിയണ ഒരു സംഭവമാണല്ലേ. പക്ഷെ എന്നാ നല്ല ടേസ്റ്റ് ആയിരിക്കും.
നേരെ കടച്ചക്ക വേവിച്ചിട്ടൊന്നുമല്ല ഒലത്തത്, നേരെ ഇപ്പം എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടാ.
ഇനി അപ്പൊ നമുക്ക് അതേ മിക്സിയുടെ ജാറ് വെച്ച് ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. നമ്മള് ചട്ടി കത്തിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കണം.
വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ദേ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് വലിയതായി ചെറുതാക്കിയ കടച്ചക്ക അരിഞ്ഞൊക്കെ തന്നിട്ടുണ്ട്.
ഇങ്ങനെ
അപ്പം നമ്മൾ വേറെ വേവിച്ചൊന്നും വെച്ചിട്ടില്ല.
ആ ചെറുതാക്കി നേർപ്പിച്ചരിഞ്ഞു വെച്ചേക്കണത്.
അപ്പം പെട്ടെന്ന് വേവും. അത് കാരണം വേറെ വെള്ളത്തിലൊന്നും വേവിക്കണ്ടെന്ന് ഓർത്തിട്ട് നമുക്കിതിൻ്റെ ആവി തന്നെ വേവിച്ചെടുക്കാം.
അതെ. പിന്നെ അതേ നേരത്തെ ആ മുളക് കാണിച്ചത് ഇങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട്.
അതെ
ഇനി അതും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കടുകിടാൻ പോവാണ്.
അതെ,
ആ ഈ കടുക് പൊട്ടി.
കടുകിടണ്. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ കൂട്ട് ചിലരെ ശ്രദ്ധിക്കൂല. അതപ്പോൾ ഇത് ഉള്ളിമുളക് ഇടിച്ചത് കേട്ടാ. ഇങ്ങനെയാണ് എല്ലാവരും ഇളക്കണ.
അതെ, ഉള്ളി മുളക് ഇടിച്ചത് ഒരുമിച്ച് അങ്ങാട് ഇട്ട്.
വേപ്പില ഇട്ടേക്കാം. ഇത് ഇടുന്ന സാധനങ്ങളൊക്കെ ഒന്ന്
വേപ്പില
ഇത്തിരി മഞ്ഞപ്പൊടി,
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് മുളകിന്റെ.
മുളകരിയണ വേണോണ?
ഇല്ല, കരിയണല്ല, നല്ല മണമാണ്.
അതെ, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
മഞ്ഞപ്പൊടി ഇട്ട് ഇത് ചുമക്കും.
ഓ കരി
വായ തുറന്ന് ഇതിന്റെ വായുടെ ഉള്ളിലേക്ക് കയറിപ്പോ.
ഉപ്പിട്ടിട്ടുണ്ട് കേട്ടാ.
ഉപ്പിട്ട്.
എനിക്ക് കരിയണൂട്ടൊക്കെ തോന്നി.
ഏയ് അതാ പെട്ടെന്ന് ഒരു പുക വന്നപ്പോ തോന്നിയാണ്, കഴിഞ്ഞിട്ടില്ല. കറക്റ്റ് പാകത്തിനാണ്.
ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഇളക്കിയിട്ടുണ്ട്. സ്വല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചേക്കാം. ഇത് ചെമ്മീനൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ കേട്ടാ.
ചെമ്മീനും കടച്ചക്കയും കൂടെ ആണെങ്കിലും കടച്ചക്ക അല്ലാണ്ടാണെങ്കിലും ടേസ്റ്റ് ആയിരിക്കും.
ആ ടേസ്റ്റ് ആയിരിക്കുള്ളൂ. കടച്ചക്ക എങ്ങനെയാണെങ്കിലും ശ്രുതിക്ക് ഇഷ്ടമല്ലേ?
ആ എനിക്കിഷ്ടമാണ്, അമ്മക്കും ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ്.
എനിക്കും ഇഷ്ടമാണ്
അത് നേരത്തെ എടുത്തപ്പോ പറഞ്ഞ് അമ്മക്ക് ഭയങ്കര കാര്യമാണ് കടച്ചക്ക. പിന്നെ നമ്മുടെ ഇവിടെയും എല്ലായിടത്തും പറയണ പേര് വ്യത്യാസം ഉണ്ടാവുമെന്ന് തോന്നണല്ലേ?
കടച്ചക്കൊക്കെ.
ആ ചിലപ്പോ ഉണ്ടാവുമെന്ന് തോന്നണം അങ്ങനെ.
അറിയാൻ പാടില്ല കേട്ടോ. നമ്മുടെ ഇവിടെ കടച്ചക്ക എന്നാണ് പറയണത്.
അതെ,
എന്താണ് അങ്ങനെ പറയണതെന്നൊന്നും അറിയാൻ പാടില്ല. അപ്പൊ മുളക് മൂത്ത് മൂത്തിട്ടുണ്ട്.
മുളകൊക്കെ മുക്കി കയറണ്ട്, തുമ്മാൻ വരണ്ട്.
അപ്പൊ ദേ
കടച്ചക്ക ഇട്ട്. ഓ ഞാനത് തുമ്മി.
ദുമ്മി ദുമ്മി ദുമ്മി.
അതാ മുളകിന്റെ ആ സ്മെല്ല് അടിച്ചിട്ടാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും മുളകൊക്കെ ഇട്ട്.
ആ നല്ല ചുമയൊക്കെ വന്നിട്ടുണ്ട്.
ആ അത് സംസാരിച്ചോണ്ടിരിക്കുകയാണല്ലോ, അപ്പൊ വായിലാ മുളകിന്റെ ഒരു കുത്ത് കയറി. ഇനി ഇത് നല്ലോണം ഇളക്കി കുറച്ച് നേരം നമ്മളിങ്ങനെ വേവാനായിട്ട് മൂടി വെക്കും.
ഒന്ന് മൂടി വെക്കാം.
അപ്പൊ മൂടി വെക്കട്ടെ കേട്ടോ ഇനി. അപ്പൊ ദേ നമ്മളുടെ കടച്ചക്ക റെഡി ആയിട്ടുണ്ടല്ലേ?
കടച്ചക്ക ഞങ്ങതേ ഉള്ളിയും മുളക് ഇടിച്ചിട്ട് ഒലത്തി
ഇടിച്ചിട്ട് ഒലത്തിയ കടച്ചക്ക റെഡിയായി.
ഇന്നിപ്പോ വീഡിയോയില് കണ്ണനില്ലട്ടോ. കണ്ണൻ എന്റെ കൂട്ടുകാരന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ.
ബർത്ത്ഡേ.
അപ്പൊ വേറെ വലിയ തോതിലൊന്നുമില്ല, അല്ലെങ്കിൽ രണ്ടുപേരും കൂടി പോയേനെ. രണ്ടുപേരും വിളിച്ചില്ല, അവർ കൂട്ടുകാരന്മാർക്ക് മാത്രമേ ഉള്ളു.
അതെ, അത് കാരണം ഒറ്റയ്ക്ക് പോയി.
അപ്പൊ ഒന്ന് അവിടം വരെ പോയിട്ട് വരാന്ന് പറഞ്ഞ് പോയേക്കണേട്ടാ. അതാണ് കണ്ണനെ കാണാത്തത്.
അപ്പൊ അത് വരണതിന് മുന്നേ ഞങ്ങള് വീഡിയോ തീർക്കും.
തീർക്കും. അതെ, ഞങ്ങൾ കഴിച്ച്
കഴിക്കാൻ തോന്നണത് കണ്ടിട്ട്. അപ്പൊ ഇച്ചിരി ചോറും എടുത്ത്
ചോറെടുത്ത് ഞങ്ങൾ മൂന്നുപേര് കഴിക്കാൻ പോണേണ്.
കഴിക്കാൻ പോയി. നമ്മളിതേ അപ്പൊ കടച്ചക്കയും ചോറും എടുത്തിട്ടുണ്ട്. ദേ കറി അമ്മ അത് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
കടച്ചക്ക കറി ചോറ് സൂപ്പർ. ദേ ഒരാള് വെള്ളയപ്പം.
വല്യക്ക് വെള്ളയപ്പം മതി എന്ന് പറഞ്ഞു.
അതെ, കാലത്തെ വെള്ളയപ്പം ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ വലിയ വെള്ളയപ്പം മതി.
വലിയ ടേസ്റ്റ് ചെയ്ത് എങ്ങനെയുണ്ട് വലിയ കടച്ചക്കറി?
ഇങ്ങോട്ട് നോക്കി പറ, ക്യാമറയിലൊക്കെ നോക്കി പറ.
അടിപൊളിയായിട്ടുണ്ട്. വല്യക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടോ? ഇങ്ങനത്തെ കടച്ചക്ക അതൊക്കെ ഇഷ്ടമാണ്. അപ്പൊ അത് കാരണം വെള്ളയപ്പം മതി എന്ന് പറഞ്ഞെന്ന്. ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു, നല്ലാണ്.
അതെ, അപ്പൊ വലിയ കഴിക്കട്ടെ.
വലിയ ക്യാമറയിൽ നോക്കണ്ട, നല്ലാണ് നല്ലാന്ന് പറഞ്ഞ് കഴിക്കണം.
നല്ലാണെന്ന് പറഞ്ഞ് വേഗം കഴിക്കാണ്.
പിന്നെ ഞങ്ങൾക്ക് കടച്ചക്ക കറി മാത്രമല്ല, ഇത്തിരി കറിയൊക്കെ ഉണ്ട് വേറെ.
അത് ഇതൊക്കെ കുറച്ച് കുറച്ച് കറികളുണ്ട്.
അപ്പൊ ഉണ്ട്, അത് ഇതൊക്കെ ഇരിപ്പുണ്ട് ഇത്തിരി. അപ്പൊ അതൊക്കെ ഇതിന്റെ സൈഡിലോട്ട് വരും. പിന്നെ കടച്ചക്ക കറി കാണിക്കാൻ പറഞ്ഞപ്പോ അത് മാത്രം കാണിക്കണം പോണത്.
അതെ, അതാണ് ടേസ്റ്റ് ചെയ്യാനായിട്ട് പോണത്. നല്ല മുളകൊക്കെ ഇട്ട് എങ്ങനെയുണ്ടമ്മേ?
നല്ല നല്ല എരിവൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ്.
എരിവൊക്കെ ഉണ്ട്, കാണുമ്പോ തന്നെ അറിയാം എരിവൊക്കെ ഉണ്ടെന്ന്.
ശ്രുതി കഴിക്കാൻ തോന്നണ്ടാവും.
ആ, എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. ചോറെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. അതേ ടേസ്റ്റ് ചെയ്യണം.
അപ്പൊ ഞാൻ തന്നെ ഇന്ന് നോക്കാട്ടാ.
ആ, വീഡിയോ എടുക്കുകയാണ്.
ശ്രുതി വീഡിയോ പിടിക്കലും കഴിക്കണത് കാണിക്കലും അത്രയൊന്നും ഞങ്ങളായിട്ടില്ല.
എങ്ങനെ കാണിക്കുമെന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. വീഡിയോ എടുക്കണ ആളില്ലാത്ത കാരണം
അപ്പൊ ഇനി ഞാനും വലിയ കഴിക്കണത് കാണണം.
കാണുന്നത്. ടേസ്റ്റ് ഇല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ, അടിപൊളിയായിട്ടുണ്ട്.
ഇതിൽ ഇത്തിരി ചെമ്മീനും കൂടിയൊക്കെ ഇട്ടാ ഇതിൽ സൂപ്പർ ആകും. എന്നാലും കുഴപ്പമില്ല, എനിക്ക് ഇത് എങ്ങനെ വേവിച്ചാലും ഇഷ്ടമാണ്, ഉപ്പിൽ വേവിച്ചാലും ഇഷ്ടമാണ്.
ആ ആ, അമ്മക്ക് ഭയങ്കര ഇഷ്ടമുണ്ടത്. അപ്പൊ ഇത് ഇഷ്ടമുള്ളവരൊക്കെ കമന്റ് ചെയ്യും.
അപ്പം
എന്തായാലും ഒരുപാട് പേർക്ക് ഇഷ്ടമായിരിക്കുമല്ലേ ഇത്?
ഇഷ്ടമായിരിക്കും. പിന്നെ ഞങ്ങള് വേറെ ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മള്
നമ്മുടെ കൊണ്ടാട്ടം ഫാമിലിയിൽ എന്തായാലും വൈകാണ്ട് തന്നെ പറയും.
പറയും.
അതെ, അധികം ദിവസമൊന്നും ലേറ്റ് ആവൂല, 2-3 ദിവസത്തിനുള്ളിൽ തന്നെ.
അപ്പൊ നമ്മൾ ഇതിലും അതിലൊക്കെ ആയിട്ടൊന്നും പറയണില്ല. ഇതിലിങ്ങനെ കൊച്ചു കൊച്ചു പാചകങ്ങളും
അതെ, അത് അതിന്റെ കുറേ ഭാഗങ്ങൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാവും കേട്ടോ. കുഞ്ഞി കുഞ്ഞി കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും.
കാര്യങ്ങളും അതിലും ഇതിലും കൂടി ഒരേപോലത്തെ കാണിക്കൂല, കാണിച്ച് നിങ്ങൾ വെറുപ്പിക്കൂല.
ആ,
എന്തായാലും
അതിൽ കാണാത്ത എന്നാ അതിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടാവും.
ഇതിലുണ്ടാവും.
അതെ.
ഇനി എപ്പോഴും ഞങ്ങളിങ്ങനെ കരടയും കരടയൊന്നും വീഡിയോ അല്ല, ഞങ്ങളിനി വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്, അതിനൊക്കെ പ്ലാൻ ഉണ്ട്.
ആ, കുഞ്ഞി കുഞ്ഞി ഷോപ്പിങ് അങ്ങനത്തെ കാര്യങ്ങൾ, കുഞ്ഞി കുഞ്ഞി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയും കാണിക്കുന്നുണ്ട്.
അതെ,
അതെ, അപ്പം ഇനി കഴിക്കട്ടെ.
അപ്പം കണ്ണൻ വരുമ്പോ ഞങ്ങൾ വീഡിയോ ഒക്കെ തീർത്ത് വെച്ചിട്ടുണ്ടാവും.
ആ, ഇന്ന്
ഞാൻ എപ്പോ വരുമെന്നും ചോദിച്ചപ്പോ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പ് വീഡിയോ തീർക്കണേണ്.
എന്തായാലും കഴിച്ചിട്ടൊക്കെ വരുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണില്ല.
അതെ, അതുകൊണ്ടാണ് ഞാൻ കാത്ത് നിൽക്കാത്തേട്ടാ, അല്ലെങ്കിൽ കണ്ണൻ വന്നിട്ടേ കഴിക്കുള്ളൂ.
അതെ,
പിന്നെ ആൾക്ക് കടച്ചക്ക കറിയൊന്നും വലിയ താല്പര്യം.
വലിയ താല്പര്യമൊന്നുമില്ല അങ്ങനെയൊന്നും. കുറച്ച് മീനാ, ചിക്കനാ, ബീഫാ അതൊക്കെയാണ് ഇഷ്ടം.
ആ, അതൊക്കെയാണ് ആൾക്ക് ഇഷ്ടം.
മീനും ചോറുമാണ് ഇഷ്ടം.
ആ വലിയ പറഞ്ഞു മീനും ചോറാണ് ഇഷ്ടം.
മീനും ചോറാണ് ഇഷ്ടം. വെള്ളിക്ക് എന്തായാലും കടച്ചക്ക ഭയങ്കര ഇഷ്ടമാണ്.
ആ വലിയക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഇഷ്ടായില്ലേ? അപ്പൊ ദേ ഇനി ഇത് കഴിക്കട്ടെ ഫുള്ള്.
ഈ കടച്ചക്ക തന്ന് സഹായിച്ച സിബിയാനിക്ക് നന്ദി.
അതെ, സിബി ആൻറ്റി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ സ്മരിക്കുന്നു.
കണ്ണമ്മനുണ്ട് സിബിയാനിക്കും കുടുംബത്തിനും
അതെ
നന്ദി പറയണേ. അപ്പൊ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിച്ചാലോ?
അതെ, വീഡിയോ അവസാനിപ്പിക്കാൻ ഞാനും കൂടെ വരാം.
ആ ആ
അപ്പൊ ദേ ഞാനും വന്നിട്ടുണ്ട്.
ക്യാമറയിൽ കഷ്ടപ്പെട്ടാണ്ടാ ശ്രുതി വന്നതൊക്കെ ആര് വീഡിയോ.
അതെ വന്നത്. അതിന്റെ ഇടയിൽ ഒരു കോമഡി നടന്ന്. ഞാൻ അമ്മ പറയണായിരുന്നു, അമ്മ വീഡിയോ എടുക്കണെന്ന് ഓർത്ത് പറയണായിരുന്നു. പക്ഷെ ഞാനായിട്ട് കുറച്ചേരം നോക്കിയോണ്ട്
ഞാൻ അവിടുന്ന് ഞാനിങ്ങനെ നിരങ്ങി നിരങ്ങിയൊക്കെ വന്നത് ഞങ്ങൾ രണ്ടുപേർക്കും ശ്രുതിയും വന്നിട്ടുണ്ട് എന്നൊക്കെ.
അമ്മ എനിക്ക് തരാൻ പോണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ വീഡിയോ ഓണായിരുന്നില്ല. ഞാനായിട്ട് കുറച്ചേരം തിരിഞ്ഞു നോക്കിയിട്ടുണ്ടേ അമ്മേ ഓണല്ലട്ടാ.
അപ്പൊ ഞാൻ പറഞ്ഞ ശ്രുതിക്ക് ഒരു വായ കൊടുത്തേക്കാന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വീഡിയോ ഓണല്ലത് ഞാൻ പറഞ്ഞു. അപ്പൊ എന്തായാലും ഇനി വീഡിയോ ഓഫ് ആക്കിയൊക്കെ വന്നതിന് മുമ്പ് ഒരു വായ ശ്രുതി കൊടുത്തേക്കാം.
അപ്പൊ അതിന്റെ ഇടയിൽ അതും നടന്ന് അതും കഴിച്ചു.
എങ്ങനെയുണ്ട്?
നല്ല എരിവും നല്ല
ഒയ്യോ.
എരിവ്. അതിന്റെ ഇടയിൽ കൂടെ വർത്താനം നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ആ
മുളകൊക്കെ പിടിച്ചാവോ മുളകിൻ്റെ ഇതൊക്കെ ടേസ്റ്റ് ഒക്കെ കിട്ടുന്നുണ്ട്.
അപ്പൊ ഞങ്ങളുടെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കാം അല്ലേ?
നല്ല രസമുണ്ട്. എനിക്കും ഇഷ്ടമുണ്ടാ കടച്ചക്ക.
ആ ശ്രുതിക്കും ഇഷ്ടമാണ്. ഇപ്പൊ ഏകദേശം എനിക്കിഷ്ടമുള്ളതൊക്കെ ശ്രുതിക്കും ഇഷ്ടമാണ്, വലിയക്കും ഇഷ്ടമാണ്.
എനിക്കും ഇഷ്ടമാണ്. വലിയ പുറത്തിരുമ്പഴ
അപ്പൊ ഇപ്പൊ ഞങ്ങൾ
അത് കാരണം ഇനിയിപ്പം അമ്മക്കും എനിക്കും കൂട്ടായി. കാര്യം അല്ലെങ്കിൽ അമ്മ രണ്ടുപേർക്ക് വെക്കുമ്പോ കണ്ണിന് ഇഷ്ടമല്ല എന്ന് ഓർത്തിട്ട് വെക്കലുണ്ടാവൂല.
അതെ ആ അങ്ങനെ ഞാൻ വെക്കാറൊന്നുമില്ല കേട്ടാ. ആരെങ്കിലും കടച്ചേക്കാൻ അവരെ ഇത്തിരി എടുത്ത് പുഴുങ്ങും, പീരിട്ട് പുഴുങ്ങിയൊക്കെ കഴിക്കും. കറി വെച്ച കണ്ണിന് വേറെ കറി വെക്കണ്ടെന്ന് ഓർത്ത് ഇപ്പൊ ഞങ്ങൾക്ക് നല്ല ഉത്സാഹമാണ് ഇങ്ങനെ പച്ചക്കറിയൊക്കെ വെക്കാൻ. എന്തായാലും ഇത്ര ദിവസം പച്ചക്കറി ഒന്നും വെച്ചിട്ടൊന്നും വേസ്റ്റ് ആയിട്ടില്ല.
ഒരാളിവിടെ കഴിക്കാനുണ്ടല്ലോ. ആ ഒന്നും വേസ്റ്റ് ആക്കേണ്ടി വന്നില്ല, എല്ലാം കഴിക്കും.
അതെ, ഒരാളുണ്ട് കൂടെ കഴിക്കാനുള്ളപ്പോ നമുക്ക് നല്ല ഉത്സാഹമായിക്കോളല്ലേ.
ഇല്ലെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ നോക്കുമ്പോ എന്നാ രണ്ടുപേരും കഴിക്കണത് ഉണ്ടാക്കാന്നല്ലേ തോന്നുള്ളൂ.
ആ അപ്പൊ അതുകൊണ്ടാണ് ഇവിടുത്തെ നമ്മുടെ മറ്റേ ചാനലിൽ വെജ് പച്ചക്കറി ഒന്നും വെച്ച് കാണാത്തതൊക്കെ നോണാണ്.
ഇനി ഇതിൻ്റെ അകത്ത് കാണിക്കാം
പിന്നെ അത് ഞങ്ങൾ ഉണ്ടാക്കണോണ്ട് ഞങ്ങൾ കഴിക്കണുണ്ട്.
കഴിക്കണുണ്ട്. അപ്പം ഇനി നീട്ടണ്ട.
അപ്പൊ പിന്നെ അധികം പറഞ്ഞിട്ടണ്ട.
അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. വലിയൊരു ബൈ പറഞ്ഞോ?
ബൈ.
ആ.
<laughs> ബൈ.